പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ ഈശോയും ഒരു ദിനം കൂടി നൽകിയതിനും ഒരു ദിനം കൂടി എന്നെ വഴി നടത്തിയതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ ആവശ്യങ്ങൾ എല്ലാം ഇന്ന് പൂർത്തിയായിട്ടില്ല എങ്കിലും ഇന്ന് എനിക്ക് ആവശ്യമുള്ളത് അങ്ങ് എനിക്ക് നൽകിയിരിക്കുന്നു എനിക്ക് എപ്പോൾ എന്ത് നൽകണം എന്ന് എന്നേക്കാൾ നന്നായി അങ്ങേക്കറിയാമല്ലോ ഞാൻ അങ്ങയുടെ പദ്ധതികളിൽ വിശ്വസിക്കുന്നു എൻ്റെ കർത്താവേം ഇന്ന് എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നതിനും ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളിലും എന്നെ സംരക്ഷിച്ചതിനും ഞാൻ നന്ദി പറയുന്നു ഞാൻ ഉറങ്ങുവാൻ പോകുമ്പോൾ എന്നെ നോക്കണമേ അങ്ങയുടെ ചിറകിൻ കീഴിൽ എന്നെ മറയ്ക്കണമേം എന്നെ അങ്ങയുടെ കരങ്ങളാൽ സംരക്ഷിക്കണമേ എന്നെ സുരക്ഷിതനാക്കണമേ പ്രഭാതം വരെ എന്നെ സംരക്ഷിക്കാനും സുരക്ഷിതരാക്കാനോ അങ്ങയുടെ സ്വർഗീയ മാലാഖമാരെ അയക്കണമേം എൻ്റെ സങ്കടങ്ങൾക്ക് ഉത്തരം നൽകുന്ന നല്ലൊരു നാളെ ഒരുക്കി വെച്ച് പ്രഭാതത്തിൽ എന്നെ വിളിച്ചുണർത്തണമേ പ്രലോഭനങ്ങളോടെ ഇരുട്ടിൻ്റെ ദൂതന്മാർ എന്നെ ആക്രമിക്കുമ്പോൾ അങ്ങയുടെ അമൂല്യമായ സംരക്ഷണവും വിശുദ്ധ മിഖായൽ മാലാഖയുടെ സൈന്യവും എനിക്ക് കോട്ടയായി നിലകൊള്ളട്ടെ വിശുദ്ധിയുള്ള സ്വപ്നങ്ങളോടെ ഭാരങ്ങൾ ഇല്ലാതെ സുഖമായി ഉറങ്ങുവാൻ എന്നെ അനുഗ്രഹിക്കണമേ ആമേൻ സ്വർഗ്ഗസ്ഥനായ ഞാൻ അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേയും അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മീ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അഭിഷ്കന മീ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ഇന്നത്തെ ദൈവവചനം വിശുദ്ധ മാർക്കോസൈതി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങൾ എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ് യേശു പ്രതിവചിച്ചു ഇതാണ് ഒന്നാമത്തെ കൽപ്പന ഇസ്രായേലെ കേൾക്കുക നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ് നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും ശക്തിയോടും കൂടെ സ്നേഹിക്കുക രണ്ടാമത്തെ കൽപ്പന നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല നിയമജ്ഞൻ പറഞ്ഞു ഗുരു അങ്ങ് പറഞ്ഞത് ശരി തന്നെ അവിടുന്ന് ഏകനാണെന്നും അവിടെ മറ്റൊരു ദൈവമില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുന്നത് പോലെ തന്നെ അയൽക്കാരെ സ്നേഹിക്കുന്നതും എല്ലാം ദഹനബലികളെയും യാഗങ്ങളെയും യാഗങ്ങളെയും കാൾ മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ് അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലിയല്ല പിന്നീട് യേശുവിനോട് ചോദ്യം ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല നമ്മുടെ കർത്താവായ ഈശം ഷിഹാക്കും സ്തുതിയും